നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികളൊക്കെ കഴിഞ്ഞ് Gulf രാഷ്ട്രങ്ങൾ ഉണരുന്നു. ലോകം മുഴുവനും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന എക്സ്പോ പത്ത് ലക്ഷത്തിലധികം കാഴ്ചക്കാരെ പിന്നിട്ടുകൊണ്ട് മുന്നേറുമ്പോൾ Gulf ഏറെ അമ്പരപ്പോടെ കാത്തിരുന്ന ഫിഫ വേൾഡ് കപ്പ് അടുത്തെത്തിയിരിക്കുകയാണ്. Gulf മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളും ഏറെ അമ്പരപ്പോടെയാണ് ഈ ഫിഫ വേൾഡ് കപ്പിനെ കാത്തിരിക്കുന്നത്. ലോക ഫുട്ബോൾ ആരാധകർക്ക് മുന്നിലായി ഫിഫ വേൾഡ് കപ്പ് Qatar ഇൽ ആരംഭിക്കാനിരിക്കുകയാണ്. ഇതിന് പിന്നാലെ പ്രവാസികളും ആവേശഭരിതരായിരിക്കുകയാണ്. ഇതിനായി എന്ത് കഷ്ടപ്പാടും സഹിച്ച് Qatar ഇലേക്ക് എത്തിച്ചേരാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രവാസികൾ. ഇതിന് പിന്നാലെ യു എ ഇയുടെ ഇരട്ടത്താപ്പ് വന്നിരിക്കുന്നു. എന്നാൽ ദാ യു എ ഇയിൽ നിന്ന് സൗദി വഴി റോഡ് മാർഗം Qatar ഇലെത്തി ലോകകപ്പ് കാണാനൊരുങ്ങിയിരിക്കുകയാണ് ഫുട്ബോൾ ആരാധകർ. വേൾഡ് കപ്പിന് മുന്നോടിയായി യു എ ഇയിൽ നിന്നുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ബദൽ വഴികൾ തേടാൻ പ്രവാസികൾ ഒരുങ്ങിയിരിക്കുന്നത്. നിലവിൽ യു എ ഇയിൽ നിന്ന് Qatar ഇലേക്ക് റൺവേക്ക് നാനൂറ് ദിർഹമുണ്ടായിരുന്നത് ലോകകപ്പ് നടക്കുന്ന നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ പതിനെട്ട് വരെ മൂവായിരത്തി നാനൂറ് മുതൽ അയ്യായിരം ദിർഹം വരെയായി കുത്തനെ ഉയർന്നു. ലോകകപ്പ് അടുക്കുന്തോറും നിരക്ക് ഇനിയും കൂടിയേക്കുമെന്നാണ് സൂചന. ഇതിനാണ് മറ്റു വഴികൾ തേടാൻ ആരാധകരെ പ്രേരിപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് അബുദാബിയിൽ നിന്ന് അഞ്ഞൂറ്റി എൺപത്തി എട്ട് കിലോമീറ്ററും ദുബായിൽ നിന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററും പിന്നിട്ടാൽ ഏഴര മണിക്കൂർ കൊണ്ട് തന്നെ സൗദി വഴി Qatar ഇലെത്താവുന്നതാണ്. വാരാന്ത്യ അവധികളിലും മറ്റും ഇഷ്ട ടീമുകളുടെ കളി ഇങ്ങനെ കാണാനുള്ള ഒരുക്കത്തിലാണ് ആരാധകർ ഏവരും. സ്വന്തമായി വാഹനമില്ലാത്തവർ ചേർന്ന് റെന്റ് കാർ എടുത്ത് പോകാനും ആലോചിക്കുന്നുണ്ട്. യു എ ഇയുമായി നേരിട്ട് അതിർത്തി പങ്കിടാത്ത Qatar ഇലേക്ക് സൗദിയിലെ സൽവ പോർട്ട് വഴി റോഡ് മാർഗം ദോഹയിൽ എത്താവുന്നതാണ്. Qatar സൗദി ട്രാൻസിറ്റ് അഥവാ വിസിറ്റ് അഥവാ ടൂറിസ്റ്റ് വിസകൾ എടുക്കേണ്ടി വരുമെന്ന് മാത്രം. ഇതുകൂടാതെ സ്വദേശികൾക്ക് വിസ വേണ്ട. ജി സി സി താമസ വിസയുള്ള വിദേശികൾക്ക് വിസ എടുക്കേണ്ടി വരും. നിലവിൽ അതിർത്തി കടക്കാൻ എഴുപത്തിരണ്ട് മണിക്കൂറിനകമുള്ള പി സി ആർ ടെസ്റ്റ് വേണമെങ്കിലും നവംബറോടെ കോവിഡ് വ്യാപനം കുറഞ്ഞ് നിയന്ത്രണത്തിൽ ഇളവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. U A E Saudi അതിർത്തിയായ ഗുവൈഫാത്തിൽ വാരാന്ത്യങ്ങളിൽ തിരക്കുണ്ടാകുമെങ്കിലും രണ്ട് മണിക്കൂർ നേരത്തെ പുറപ്പെട്ടാൽ പ്രയാസമുണ്ടാകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗുവൈഫാത്തിൽ നിന്ന് സൗദിയിലേക്ക് കടന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ പിന്നിട്ടാൽ സൽവ ബോർഡർ കടന്ന് Qatar ഇലെത്താൻ സാധിക്കും. നിലവിൽ U A E Qatar സെക്ടറിൽ പരിമിത സർവീസ് മാത്രമാണ് ഉള്ളത്. ഇതും നിരക്ക് വർധനയ്ക്ക് കാരണമായി മാറിയിട്ടുണ്ട്. അതേസമയം ലോകകപ്പിനോടനുബന്ധിച്ച് വിവിധ രാജ്യക്കാർ യു എ ഇയിൽ താമസിച്ച് ലോകകപ്പ് കാണാൻ Qatar ഇലേക്ക് പോകുന്ന പ്രവണതയും കൂടുന്നതാണ്. എക്സ്പോ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ, കുറഞ്ഞ താമസ ചെലവ്, വൈവിധ്യമാർന്ന ഭക്ഷണം തുടങ്ങിയവയാണ് യു എ ഇക്ക് ഗുണകരമാകുക. യു എ ഇയിൽ നിന്ന് വിമാനത്തിൽ ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ Qatar ഇലെത്താൻ സാധിക്കും. യാത്രക്കാരുടെ വർധന കണക്കിലെടുത്ത് കൂടുതൽ വിമാന സർവീസുകൾ ഉണ്ടാകണമെങ്കിൽ നയതന്ത്ര ഇടപെടൽ അനിവാര്യമാണെന്ന് ട്രാവൽ രംഗത്തുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.